ഹലോ ഗൈസ്, എല്ലാവർക്കും diver malluവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് Fujairahയിലെ തന്നെ ഏറ്റവും നല്ല അടിപൊളി മന്തി കിട്ടുന്ന ഒരു കട പരിചയപ്പെട്ടാലോ. Fujairah മദബിലുള്ള ഷെയ്ഖ് മന്തി എന്ന റെസ്റ്റോറൻറ്റിലാണ് നമ്മളിത് പോകുന്നത്. അധികം വണ്ടികളും തിരക്കും ഒന്നുമില്ലാത്ത ഒരു ഒഴിഞ്ഞ പ്രദേശമാണിത്. ഗൂഗിൾ മാപ്പിൽ നോക്കിയാൽ കാണാൻ പറ്റും. ഷെയ്ഖ് മന്തി എന്നടിച്ച് നോക്കിയാൽ ഈ കട നമുക്ക് കാണാൻ സാധിക്കും. കയറി ചെല്ലുമ്പോൾ തന്നെയുള്ള ഇവിടുത്തെ ഡൈനിങ് ആണ് എന്നെ കൂടുതൽ ആകർഷിച്ചത്. ഡൈനിങ് ടേബിളുകളും കസേരകളും ഒന്നുമില്ലാതെ നല്ലൊരു മാറ്റ് തറയിൽ വിരിച്ച് ചുറ്റും തലയണികളൊക്കെ വെച്ചുള്ള ഒരു സെറ്റപ്പാണ് ഇവിടെ. ഞാനും വൈഫും ഒരു ഹാഫ് മന്തിയാണ് ഓർഡർ ചെയ്തത്. ചെന്നിട്ട് അധിക സമയമൊന്നും എടുത്തില്ല. അതിന് മുമ്പ് നല്ല ചൂട് മന്തി നമ്മുടെ മുമ്പിൽ കൊണ്ടങ്ങ് വെച്ച് തന്നു. ആ മന്തിയുടെ മണം മൂക്കിലോട്ട് അടിച്ചപ്പം തന്നെ തീരുമാനിച്ച് ഇന്നൊരു പൊളി പൊളിച്ചിട്ടേ പോകത്തുള്ളൂ. നമ്മളൊരു ഹാഫ് മന്തി മേടിച്ചാൽ തന്നെ അത്യാവശ്യം 2 പേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി അധികം ഉണ്ടായിരുന്നു. പിന്നെ അതിന്റെ ചിക്കന്റെ കാര്യമാണ് എടുത്തു പറയേണ്ടത്. ഈ മന്തിയുടെ ചിക്കന്റെ കാര്യം ഞാൻ പറയാതെ നിങ്ങൾ കണ്ട് തന്നെ അങ്ങോട്ട് മനസ്സിലാക്കും. നമ്മൾ എടുക്കുമ്പം തന്നെ നല്ല സോഫ്റ്റായിട്ട് അതിന്റെ മാംസമൊക്കെ ഉതിർന്ന പോകുന്ന ടൈപ്പിലാണ് അവർ കുക്ക് ചെയ്തെടുത്തേക്കുന്നത് തന്നെ. നിങ്ങൾ Fujairahയിൽ വരികയാണെങ്കിൽ, നിങ്ങളൊരു ഫുഡ് ലവർ ആണെങ്കിൽ തീർച്ചയായും ഈ മന്തി ഷോപ്പിൽ കയറി ഈ മന്തി ഒന്ന് കഴിച്ചു നോക്കണം. ഞാൻ Fujairahയിൽ ഒരുപാട് ഹോട്ടലുകളിൽ നിന്നും മന്തി കഴിച്ചിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ മന്തിയുടെ സ്വാദ് അത് പറഞ്ഞറിയിക്കാൻ പോലും പറ്റത്തില്ല ഗൈസ്. പിന്നെ ഇവിടെ മന്തി മാത്രമല്ല, സ്പെഷ്യലായിട്ട് വേറൊരു ഐറ്റം കൂടെ ഉണ്ട്, കുനാഫ. നല്ല ചൂടായിട്ട് പറയുമ്പോൾ തന്നെ പല വെറൈറ്റി സാധനങ്ങൾ വെച്ച് കുക്ക് ചെയ്തതിന് കുനാഫയാണ് ഇവിടുത്തെ മെയിൻ ഒരു അട്രാക്ഷൻ. ഞങ്ങൾ അവിടുന്ന് 2 കുനാഫയാണ് ഓർഡർ ചെയ്തത്, ഒരു ചോക്ലേറ്റും ഒരു ക്യാരമലും. കുനാഫ അവിടെ നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ ലൈവായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് ഏകദേശം ഒരു 15 മിനിറ്റെങ്കിലും താമസം എടുക്കും. പിന്നെ ഇവിടെ കൂടുതൽ ഡൈനിങ്ങിനെക്കാട്ടിലും പാഴ്സലാണ് കൂടുതലായി പോകുന്നത്. ഇത് കണ്ടില്ലേ, ഇതിൽ ഒന്ന് ചോക്ലേറ്റും ഒന്ന് ക്യാരമലുമാണ്. ഇത് നല്ല ചൂടോടെ ഉണ്ടാക്കി നമ്മുടെ മുമ്പിലോട്ട് എടുത്ത് വെച്ചിട്ട് ഈ കാണുന്നത് ഷുഗർ സിറപ്പാണ് ഇതിലേക്ക് ഒഴിക്കുന്നത് ലാസ്റ്റ്. മറ്റു കടകളിൽ നിന്നും കുനാഫ കഴിച്ചിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ കുനാഫയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ UAE Fujairahയിലുള്ള കൂട്ടുകാർ ഇപ്പം തന്നെ ഓടിക്കോ മദബിലുള്ള ഷെയ്ഖ് മന്തി. ഈ രണ്ട് ഐറ്റം എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ടതാണ്, ഈ കുനാഫയും അതുപോലെ തന്നെ മന്തി റൈസും.